ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയും കിരണും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് സരയുവിനെ പറ്റി തന്നെയാണ്. മനോഹർ ഒരു കത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു കിരണിന് വേണ്ടിയിട്ട്. അങ്ങനെ കിരണിന് ആ കത്ത് വായിച്ചു നോക്കുന്നുണ്ട്. അതിനുശേഷം കല്യാണിക്കും ആ കത്ത് കാണിച്ചു കൊടുക്കുകയാണ്. തന്റെ കുഞ്ഞിനെ എനിക്ക് കാണണം, അതുകൊണ്ട് ആ ഒരു കുഞ്ഞിനെയും കൊണ്ട് ജയിലിലോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും എന്നൊക്കെയുള്ള രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. അങ്ങനെ അതിനുശേഷം അതൊക്കെ വായിച്ചതിന് ശേഷം കല്യാണി പറയുന്നുണ്ട്, ഇവനാൾ കൊള്ളാലോ എന്ന് പറയാണ്. എന്തായാലും ഇവന്റെ ആഗ്രഹമൊന്നും നമുക്ക് സാധിച്ചു കൊടുക്കണ്ട. കാരണം സരയുവിനെ ഇവൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുള്ളതാണ്. സരയുവിന്റെ കണ്ണീര് ഇത്തിരി ഒന്നല്ല ഇവൻ കാരണം പോയിട്ടുള്ളത്. ഇവന്റെ ആഗ്രഹമൊന്നും സാധിപ്പിക്കേണ്ട ആവശ്യം നമ്മൾക്കൊന്നുമില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. തന്നെയല്ല ഇതൊക്കെ ഇവന്റെ അടവാണെന്നും പറയാനും പറ്റത്തില്ല. നമ്മൾ എന്തിനാ വെറുതെ അപകടം വരുത്തി വെക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കാണ്. എന്തായാലും സരയുവിന്റെ മാറ്റം അത് അവർക്ക് സന്തോഷം തന്നെ നൽകുന്നതാണ്. അവളാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ വേഗം തന്നെ പഠിച്ച് അവൾ എടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പഠിച്ച് അവൾ ആ കമ്പനിയിലെ നല്ലൊരു ഉദ്യോഗസ്ഥയായി മാറുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കാർത്തികയുടെ വിവാഹത്തിനെ കുറിച്ചാണ് പിന്നീട് അവിടെയുള്ള ചർച്ച. കാർത്തികയ്ക്ക് വേണ്ടിയിട്ടൊരു നല്ലൊരു വരനെ കണ്ടെത്തിയിട്ടുണ്ട് കിരൺ. കിരണിന്റെ സുഹൃത്ത് ആദർശാണ് ആ പയ്യനെ കണ്ടെത്തുന്നതും അതുപോലെ അവനെ കുറിച്ച് പറയുന്നതും. അങ്ങനെ ഇവർ കൂടുതൽ അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സിവിൽ എഞ്ചിനീയർ ആണ് പയ്യന്. എന്തായാലും ആ പയ്യനും പയ്യന്റെ പേര് ദിലീപ് എന്നാണ് ആ പയ്യന്റെ പേര്. അപ്പൊ ദിലീപും ദിലീപിന്റെ അച്ഛനും അമ്മയും കൂടിയിട്ട് കാർത്തികയെ കാണാൻ വേണ്ടി വരികയാണ്. അങ്ങനെ കാർത്തികയെ കണ്ട് കാർത്തികയെ ചായയൊക്കെ പലഹാരങ്ങളും ചായയൊക്കെ ഒരുക്കുന്നുണ്ട് കല്യാണിയും അതുപോലെ ലക്ഷ്മി അമ്മയും ദീപയും എല്ലാവരും ചേർന്ന് തന്നെയാണ് കാർത്തികയെ ഒരുക്കി കൊണ്ടുവരുന്നത്. അങ്ങനെ അവർ പലഹാരമൊക്കെ ആയിട്ട് വരികയാണ്. അതിനുശേഷം ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പരസ്പരം സംസാരിക്കാനുണ്ടെങ്കിൽ ആകാമെന്ന് പറയുമ്പോൾ കാർത്തികയും ദിലീപും മാറി നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാർത്തിക ദിലീപിനോട് പറയുകയാണ്, ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കണമെന്ന് വിചാരിച്ചതല്ല. കല്യാണിയുടെയും എനിക്ക് രണ്ട് അനിയത്തിമാരുണ്ട്, കല്യാണിയും കാദംബരിയും. അവരുടെ വിവാഹം കഴിഞ്ഞിട്ടും ഞാൻ വിവാഹം കഴിക്കാതിരുന്നത് എനിക്ക് പല പല പ്രശ്നങ്ങൾ എന്റെ ജീവിതത്തിലുണ്ടാകും. എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരു സഹോദരനുണ്ട്, അവൻ എന്റെ ശത്രുവാണ്, അവൻ എന്നെ ഇല്ലാതാക്കാൻ വേണ്ടി നടക്കുന്നതാണ്. അതുപോലെ തന്നെ എന്നെ കല്യാണം കഴിക്കുന്നത് ആരാണോ, എനിക്ക് വരാൻ പോകുന്ന വരൻ ആരാണോ അവരെയും ഇല്ലാതാക്കുമായ ഒരു പേടിയിലൊക്കെയാണ് ഞാനിതിന് വേണ്ട എന്ന് വെച്ചത്. പക്ഷേ എന്റെ അച്ഛനെ എനിക്ക് ഒരുപാട് ദേഷ്യമായിരുന്നു ഒരു കാലത്ത്. പക്ഷെ ഇപ്പോൾ എനിക്ക് എന്റെ അച്ഛനെ ജീവനാണ്. അച്ഛനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അച്ഛന്റെ ആഗ്രഹപ്രകാരമാണ് ഞാനിപ്പോൾ വിവാഹം കഴിക്കാൻ തയ്യാറാകുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട് ദിലീപിനോട്. ദിലീപ് പറയാണ്, അതൊക്കെ കുറേയൊക്കെ കാര്യങ്ങൾ എനിക്കും അറിയാം, ആദർശേട്ടൻ പറഞ്ഞിട്ടുണ്ട്. തന്നെയല്ല ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് യാതൊരു തരത്തിലുള്ള പേടിയുമില്ല, ആരെന്നെ എന്ത് ചെയ്താലും എനിക്ക് പേടിയില്ല, എനിക്ക് കാർത്തികയെ വേണം, കാർത്തികയെ എനിക്ക് വിവാഹം കഴിക്കുക വേണം എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അവർ പരസ്പരം സംസാരിച്ച് അവർക്ക് ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യുകയാണ്. അതിനുശേഷം ഇവിടെയാണെങ്കിൽ അവര് മുതിർന്നവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ചെന്നിട്ട് ഉടനെ തന്നെ അധികം വെച്ച് താമസിപ്പിക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ നല്ല സന്തോഷത്തോടു കൂടി അവരോട് യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ ഈ വരൻ ഇവിടേക്ക്, ഈ പയ്യൻ ഇവിടേക്ക് വരുന്നതും പോകുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഗംഗയുടെ മറ്റൊരു സുഹൃത്തായിട്ടുള്ള ഒരാൾ കാണുകയാണ്. എന്തായാലും ആ കാഴ്ച അയാൾ കാണുമ്പോൾ കാര്യങ്ങളൊക്കെ അയാൾക്ക് ഏകദേശം മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ അയാൾ ഉടനെ തന്നെ ഗംഗപ്രസാദിന്റെ അരികിൽ ചെന്നിട്ട് വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിന്റെ സഹോദരിയുടെ വിവാഹമാണ്, പെണ്ണ് കാണാൻ വേണ്ടി വന്നിരുന്നു, അവര് കല്യാണം ഉറപ്പിച്ചിട്ട് തന്നെയാണ് പോയതെന്ന് തോന്നുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അപ്പൊ ഗംഗ പറയുന്നുണ്ട്, ഞാൻ പേടിച്ചത് അത് തന്നെയാണ്, അത് സംഭവിക്കുമെന്ന് പേടിച്ച് തന്നെയാണ് ഞാൻ ജീവിച്ചിരുന്നത്. എന്തായാലും അങ്ങനെ സംഭവിക്കുന്നെങ്കിൽ അവനെയും ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അതിന് ശേഷം പ്രകാശനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ പ്രകാശനോട് പറയുന്നുണ്ട്, കല്യാണമൊക്കെ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം തന്നെ നടക്കാൻ പോവുകയാണ്. ഉടനെ തന്നെ എൻഗേജ്മെന്റ് നടത്തും, പിന്നെ അച്ഛൻ ഇവിടെ നിന്ന് പെട്ടെന്ന് സുഖമാകുമ്പോഴേക്കും നമുക്കൊന്നിച്ച് കല്യാണം നടത്താം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ മതി മക്കളെ എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പ്രകാശനും ഒരുപാട് സന്തോഷമാവുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഇവളെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പ്രകാശൻ അവിടെ ഉണ്ടായിരിക്കില്ല. എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കല്യാണത്തിന്റെ അവസരമായിരിക്കും പ്രകാശിന്റെ അസുഖങ്ങളൊക്കെ ഏകദേശം ഭേദമായി പുറത്തേക്ക് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ കാർത്തികയുടെ വിവാഹം മാത്രമല്ല, കൂടെ നമ്മുടെ ബൈജുവിന്റെയും നിഷയുടെയും വിവാഹം അതിന്റെ കൂടെ നടത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് വിവാഹം ഒന്നിച്ച് നടത്താനാണ് അവർ പരിപാടി ഇടുന്നത്. അങ്ങനെ രണ്ടുപേരുടെയും വിവാഹമാണ് നടക്കുന്നത്. അത് നമ്മുടെ പ്രകാശം മുന്നിൽ നിന്നുകൊണ്ട് ഒരു അച്ഛന്റെ സ്ഥാനത്ത്, ബൈജുവിന് അച്ഛനില്ലാത്തത് കൊണ്ട് ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് പ്രകാശൻ തന്നെയാണ് കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ സരയു ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങളൊന്നും എത്തുന്നില്ല. സരയു മനോഹറിനെ തീർക്കണമെന്ന് രാഹുലിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷെ രാഹുലിന് ഇപ്പോഴും കല്യാണിയോടും ഒക്കെ ഒരുപാട് ദേഷ്യമാണ്. കല്യാണിയെ എങ്ങനെയെങ്കിലും തീർത്ത് തൻ്റെ മകൾ കിരണിന്റെ വധുവായി മാറണം എന്ന് തന്നെയാണ് ഇപ്പോഴും രാഹുലിന്റെ മനസ്സിലിരിപ്പ്. പക്ഷെ സരയുവിന് ആ ഒരു തരത്തിലുള്ള യാതൊരു ചിന്തയുമില്ല. അതുപോലെ തന്നെ തൻ്റെ കുഞ്ഞിനെ അവർ നോക്കിക്കോളും, ഉടനെ തന്നെ അവൻ പുറത്തേക്ക് എപ്പോഴെങ്കിലും ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, മനോഹർ ഇറങ്ങിക്കഴിഞ്ഞാൽ അവനെ കുത്തിക്കൊല്ലണം, അത് എന്നിട്ട് ജയിലിൽ പോയാൽ എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ല എന്നൊക്കെ തന്നെയാണ് സരയുവും പറഞ്ഞു നടക്കുന്നത്. എന്തായാലും ഇവിടെ നടക്കുന്ന ഗൂഢാലോചനകളൊക്കെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. കാർത്തികയും കാർത്തികയുടെ വരനെയും ഒക്കെ വധിക്കണമെന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ജയിലിന്റെ അകത്ത് ഗംഗപ്രസാദും വിക്രവും ഒക്കെ ആലോചനയിൽ ഇങ്ങനെ നടക്കുകയാണ്. അതിനു വേണ്ട തയ്യാറെടുപ്പുകളും കാര്യങ്ങളും പുറത്തുള്ളവരോട് അറിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ മനോഹറിന് അതൊട്ടും സഹിക്കുന്നില്ല. മനോഹറിന് എന്തായാലും നല്ല മാറ്റം തന്നെയാണുള്ളത്. മനോഹറാണെങ്കിൽ പെട്ടെന്ന് ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ കത്തിലൂടെ അവരെ വിവരം അറിയിക്കുന്നുണ്ട്. അടുത്തൊരു വേറൊരു കത്തും കൂടിയും കിരണിനെ തേടി എത്തുന്നുണ്ട് മനോഹറിന്റെ. ആ കത്തിൽ ഇവിടെ നടക്കുന്ന എല്ലാ ഗൂഢാലോചനകളും കാര്യങ്ങളും അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ അതൊക്കെ വായിക്കുമ്പോൾ ഇത് ഇവൻ പറയുന്നത് സത്യം തന്നെ ആയിരിക്കുമോ എന്നുള്ളൊരു സംശയം അവരെ തേടി എത്തുന്നുണ്ട്. എന്തായാലും അതിനെക്കുറിച്ച് അന്വേഷിക്കാം, നമ്മൾ തള്ളിക്കളയേണ്ട അവനെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിൽ കാര്യങ്ങൾ വ്യക്തമാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രകാശന്റെ മാറ്റം ഒറിജിനൽ ആണ് എന്ന് മനസ്സിലാക്കിയ പോലെ മനോഹറിന്റെ മാറ്റവും ഒറിജിനൽ ആണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും മനോഹറിനെയും സരുവിനെയും ഒന്നിപ്പിക്കാനൊന്നും അവർ യാതൊരു തരത്തിലുള്ള അവർക്കൊരു താല്പര്യവുമില്ല. പക്ഷേ നമ്മുടെ മനോഹറിന്റെ മാറ്റം മനസ്സിലാക്കിയിട്ട് മനോഹറിന്റെ ആഗ്രഹം തന്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണണമെന്നാണല്ലോ, ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നുണ്ട്. മനോഹർ കുഞ്ഞിനെയും കൊണ്ടിട്ട് കല്യാണിയും കിരണും കുഞ്ഞിനെയും കൊണ്ട് മനോഹറിന് അത് കാണിച്ചു കൊടുക്കാൻ പോവാണ്. മനോഹറിന് ഒരുപാട് സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ മനോഹർ അവരൊക്കെ എതിർത്ത് നിൽക്കുകയാണ്. ഓ, നീ ഇപ്പൊ അവരെ ആളായില്ലേ എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും രാഹുല് മനോഹറാണ് ഗംഗയെ ചതിച്ചതെന്ന് ഗംഗ മനസ്സിലാക്കുകയും രാഹുലിന്റെ ഒപ്പം ഇനി കൂടാം, ഇവന് ഈ ജയിലിൽ ഇനി ഇവനുണ്ടാവാൻ പാടില്ല എന്ന് അവർ തീരുമാനം എടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗംഗയും വിക്രവും രാഹുലിന്റെ ഒപ്പം നിൽക്കാനുള്ള സാധ്യതയുമുണ്ട്. മനോഹറിന് ഒരു പക്ഷേ ആ ജയിലിൽ വെച്ച് തന്നെ അവർ തീർക്കുകയും ചെയ്യും. യാതൊരു തരത്തിലുള്ള ഇതും ഒരു ഇതും അവർക്കില്ല. നമ്മുടെ മനോഹർ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആർക്കും യാതൊരു തരത്തിലുള്ള പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഇല്ല താനും. തന്നെയല്ല, ഇപ്പോഴും സ്റ്റെഫിയെ പിടികൂടിയിട്ടില്ല. സ്റ്റെഫിയെ ഉടനെ തന്നെ പിടികൂടുന്നുണ്ട്. അവളാണ് ഇവരൊക്കെ ചതിച്ചതും, രണ്ട് പ്രാവശ്യം ഇവരെ ചതിച്ചതും സ്റ്റെഫിയാണ്. അതുകൊണ്ട് സ്റ്റെഫിയെ തീർക്കാൻ, സ്റ്റെഫിയുടെ ഇനി കളികൾ അധികം കളിപ്പിക്കരുത് എന്ന് കരുതി അവളെ എട്ടിന്റെ പൂട്ടിട്ട് തന്നെ പൂട്ടുകയാണ്. പോലീസ് വന്ന് അവളെ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവളും അവളുടെ കരുക്കളും അതോടുകൂടി അവളുടെ കൈകാലുകൾ കെട്ടിയിടുന്ന അവസ്ഥയാണ്. ഗംഗയ്ക്ക് പിന്നീട് ആരും ഒരു ആശ്രയമില്ലാത്ത, ഒരു സഹായത്തിന് ആരും ആശ്രയമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് കാണാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.